നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിശ്വനാഥപുരം ക്ഷേത്ര കാവടി പൂര മഹോത്സവം. കാവടി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി പുല്ലൂർ വിഭാഗം.
കോമ്പാറ, ടൗൺ പടിഞ്ഞാട്ടുമുറി വിഭാഗങ്ങളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയത്. അച്ചടക്കത്തിനുള്ള സമ്മാനം പുല്ലൂർ വിഭാഗം നേടിയപ്പോൾ മികച്ച പൂക്കാവടിക്കുള്ള സമ്മാനം കോമ്പാറ വിഭാഗം സ്വന്തമാക്കി. ഇരുപത് വർഷത്തിന് ശേഷമാണ് പുല്ലൂർ വിഭാഗം കാവടി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. ഗോപുര കാവടികളുടെ പൊലിമയും കാവടി സൗന്ദര്യത്തെ മികച്ചതാക്കുന്ന കാവടിയാട്ടവും വാദ്യസംഘങ്ങളുടെ ക്രമീകരണവുമെല്ലാം രാത്രിയിലെ കാവടി വരവിലാണ് കൂടുതൽ മനോഹരമായിരുന്നതെന്നാണ് വിധികർത്താക്കളുടെ അഭിപ്രായം. പകൽ കാവടി വരവിലെ പാകപ്പിഴകൾ രാത്രിയിൽ പരിഹരിക്കാൻ കാണിച്ച കാവടി സംഘങ്ങളുടെ ശ്രമത്തെ വിധികർത്താക്കൾ എടുത്തു പറഞ്ഞു.
എഴുപത്തിരണ്ട് ലിറ്റർ പുതുച്ചേരി മദ്യവുമായി രണ്ടുപേർ പിടിയിൽ.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ എഴുപത്തിരണ്ട് ലിറ്റർ പുതുച്ചേരി മദ്യവും മുപ്പത്തി അയ്യായിരം രൂപയുമായി രണ്ടു പേർ പിടിയിൽ. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിന്റെയും ഇരിങ്ങാലക്കുട എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്തമായ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് കൊടകരയിൽ നിന്നാണ് മാഹിയിൽ നിന്ന് എഴുപത്തിരണ്ട് ലിറ്റർ പുതുച്ചേരി മദ്യം കയറ്റിക്കൊണ്ടുവന്ന കാറും രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുക്കുന്നത്. കോഴിക്കോട് സ്വദേശി ഡാനിയേൽ, കുറ്റിച്ചിറ സ്വദേശിനി സാഹിന എന്നിവരാണ് അറസ്റ്റിലായത്. ഒമ്പത് കേസുകളിൽ മൂന്ന് ബ്രാൻഡുകളിലായി എഴുപത്തിരണ്ട് ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനോ വിൽക്കാനോ പാടില്ലാത്ത മദ്യമാണ് പിടികൂടിയത് എന്ന് Thrissur excise assistant commissioner P K Satheesh Kumar പറഞ്ഞു. ഡ്രൈ ഡേ ആയതിനാൽ തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എസ് ഷാനവാസിന്റെ നിർദ്ദേശപ്രകാരം കൊടകരയിൽ വാഹന പരിശോധന ഊർജിതമാക്കിയിരുന്നു. കമ്മീഷണർ സ്ക്വാഡ് അംഗവും ഇരിങ്ങാലക്കുട എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുമായ എ ബി പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് കണ്ടെടുത്തത്. Assistant excise commissioner P K Satheesh Kumar, C I A Jiji Paul എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ച് മേൽനിർദ്ദേശങ്ങൾ നൽകി. പ്രതികളെ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ T G Mohanan, A Santhosh, K M Sajeevan, P ഒമാരായ P M Babu, P K Sunil, T R Sunil, K K Valsan, C V Sivan, സിഇഒമാരായ Krishnaprasad, Sudheer Kumar, P V Vishal, M P Jeevesh, Sijo Mon, Saneesh Kumar, Nithya, Shalini എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിൻ്റെയും ജില്ല ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിൻ്റെയും ഇരിങ്ങാലക്കുട എക്സൈസ് പാർട്ടിയുടെയും സംയുക്തമായ പരിശോധനയിൽ ഇന്ന് രാവിലെ പത്ത് മണി സമയത്ത് കൊടകര ദേശത്ത് നിന്ന് എഴുപത്തിരണ്ട് ലിറ്റർ പുതുച്ചേരി മദ്യം കയറ്റിക്കൊണ്ടുവന്ന കാറും രണ്ട് പ്രതികളെയും പിടികൂടുകയുണ്ടായി. പാർട്ടിയിൽ എ ഇ എമാരായുള്ള T G Mohanan, A Santhosh, preventive ഓഫീസർമായ ഓഫീസർമാരായ K M Sajeevan, P M Babu, P K Sunil, T R Sunil, മറ്റ് ജീവനക്കാരായ K K Valsan, C V Sivan, Krishnaprasad, commissioner squad അംഗമാണ് P V Vishal, Sudheer, M P Jeevesh, Sijo Mon, വനിതാ സി ഒമാരായ നിത്യ, ശാലിനി എന്നിവർ ഉൾപ്പെട്ടിരുന്നു. ഇതോടൊപ്പം തന്നെ സനീഷ് കുമാർ ടി എസ്, സിജോമോൻ എന്നിവരും കേസിൽ ഉൾപ്പെട്ടിരുന്നു. പ്രതികളെ കോടതിക്ക് മുമ്പ് ഹാജരാക്കുകയും ചെയ്തു.
ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോമെട്രിയ സേറ്റണ്ട പ്രദർശിപ്പിച്ചു.
ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗണിതശാസ്ത്രത്തിലെ ജ്യാമിതീയ രൂപങ്ങളുടെ ജോമെട്രിയ സേറ്റൻഡ പ്രദർശിപ്പിച്ചു. സ്കൂളിന്റെ എഴുപത്തിയൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ തരത്തിലുള്ള എഴുപത്തിയൊന്ന് ജ്യാമിതീയ രൂപങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പരസ്പരം വ്യത്യസ്തമാർന്ന ജ്യാമിതീയ രൂപങ്ങൾ സ്കൂളിലെ L P U P high school വിഭാഗത്തിലെ ഗണിതശാസ്ത്ര ക്ലബ്ബ് അംഗങ്ങളുടെയും ഗണിത അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. പ്രദർശനം സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ബി സജീവ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ ടി അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. ഗണിത അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ V A Dayaparvathy, K N Souparnika, I B Jwal, Athul Krishna, K S Abhinand തുടങ്ങി ഒട്ടേറെ പേർ പങ്കെടുത്തു.
വിദ്യാർത്ഥികളുടെ ഒരു ഉണ്ടായിരുന്നു. ക്രിയേറ്റിവിറ്റിയോടൊപ്പം തന്നെ നല്ലൊരു കൂട്ടായ്മ ഉണ്ടെങ്കിലേ ഇതൊക്കെ നടക്കുള്ളൂ. നല്ലൊരു സംഘാടനം അല്ലേ? കുറേ ദിവസം ഒരുമിച്ചിരുന്ന് ഇതൊക്കെ ആലോചിച്ച് ഇതൊക്കെ തയ്യാറാക്കി എടുക്കണേലാണ് മിടുക്ക്. അപ്പൊ അങ്ങനെയുള്ള സംഘാടകത്വത്തിന് കുറിച്ച് പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ ഒരു ഊർജം എന്ന് പറയുന്നത് അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു പ്രചോദനമാണ്. നമ്മുടെ അധ്യാപകരെ സംബന്ധിച്ച് വളരെ മിടുക്കരായ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ച് മേളകളിൽ പങ്കെടുക്കാനടക്കം നിരന്തരം പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന അധ്യാപകരാണ് നമ്മുടെ അധ്യാപകരെ.
സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി സയൻസ് ഫെസ്റ്റ് നടത്തുന്നു. യു പി വിഭാഗം കുട്ടികളുടെ ശാസ്ത്രപഠനം അന്വേഷണാത്മകവും പ്രവർത്തനാധിഷ്ഠിതവുമാക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പ്രധാന പ്രവർത്തനമാണ് science fest. Irinjalakuda B P C K R Sathyapalan അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ ബിന്ദു പി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഡയറ്റ് അധ്യാപകൻ എം ആർ സനോജ് മുഖ്യാതിഥിയായി. Doctor K B Sinda, P R Divya എന്നിവർ വിധി നിർണയത്തിനായി എത്തിച്ചേർന്നു. ബി ആർ സിയിലെ C R C coordinator Ramya Thomas സ്വാഗതവും C R C C A A Sanna നന്ദിയും പറഞ്ഞു.
ആ, നമുക്കറിയാം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അതുപോലെ മാനവരാശിയുടെ പുരോഗതിയൊക്കെ സയൻസിൽ അധിഷ്ഠിതമാണ്. അപ്പൊ അത് വെറുതെ ഒരു പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. ചിട്ടയായിട്ടുള്ള ഒബ്സർവേഷനിലൂടെയും അതുപോലെ ശാസ്ത്രീയമായിട്ടുള്ള അപഗ്രഥനത്തിലൂടെയും അതിനെയൊക്കെ നമ്മൾ വിശകലനം ചെയ്താണ് നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള ലോസ് അതുപോലെ തന്നെ കൺസെപ്റ്റ്സ് ഒക്കെ ഫോം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനോട് ആഭിമുഖ്യമുള്ള ഒരു സയന്റിഫിക് ആപ്റ്റിറ്റ്യൂഡ് നമ്മുടെ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അത് വളർത്തിയെടുക്കാൻ നമ്മുടെ അധ്യാപകരും അതുപോലെ ബി ആർ സിയും നമ്മുടെ സർക്കാരും ഒക്കെ അതിനുള്ള പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഈ സയൻസ് ഫെസ്റ്റ് നടത്തുന്നത്.
ഡോക്ടർ കെ ജെ വർഗീസിന് അന്താരാഷ്ട്ര പുരസ്കാരം. ബാങ്കോക്കിലെ മേത്താരത്ത് യൂണിവേഴ്സിറ്റി അന്താരാഷ്ട്ര തലത്തിൽ ഏർപ്പെടുത്തിയ ഉന്നത വിദ്യാഭ്യാസ excellence award Irinjalakuda Christ college English associate പ്രൊഫസറും international relations ഡീനുമായ doctor K J വർഗീസിന് ലഭിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ നേതൃത്വം നൽകി നടത്തിയിട്ടുള്ള കോൺഫറൻസുകളും ഗവേഷണങ്ങളും പരിശീലന പരിപാടികളും വിലയിരുത്തിയാണ് ഈ അവാർഡ് നൽകുന്നത്. ഇന്തോനേഷ്യയിലെ രണ്ട് യൂണിവേഴ്സിറ്റികളിൽ വിസിറ്റിംഗ് പ്രൊഫസറും ഇന്ത്യയിലെ പല യൂണിവേഴ്സിറ്റികളിലും വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രങ്ങളിലും വിസിറ്റിംഗ് ഫാക്കൽറ്റിയുമാണ് ഡോക്ടർ വർഗീസ്. വിദ്യാഭ്യാസ മേഖലയിൽ വൈവിധ്യങ്ങൾക്കും സംയോജനത്തിനും നൽകിയിട്ടുള്ള സംഭാവനകൾക്ക് നൽകുന്ന ഈ പുരസ്കാരം മേത്താരത്ത് യൂണിവേഴ്സിറ്റിയിൽ നടന്ന അന്താരാഷ്ട്ര കോൺഫറൻസിൽ വെച്ചാണ് സമ്മാനിച്ചത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.